ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരത്ത് നിന്ന് സോണിയാഗാന്ധി പടിയിറങ്ങിയിട്ട് കാലം കുറച്ചായി. അന്ന് തൊട്ടിങ്ങോട്ട് ഖാർഗെയുടെ കൈകളിലാണ് ഈ കോൺഗ്രസ് പാർട്ടി. അതായത് അധ്യക്ഷ കസേരയിൽ ഇരിക്കുന്നത് ഖാർഗെയാണ്, ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരാൾ. എന്നാൽ വീണ്ടും പടച്ചട്ട അണിഞ്ഞുകൊണ്ട് സോണിയാഗാന്ധി കളത്തിലേക്കിറങ്ങി ഒരു കടും വെട്ട് വെട്ടുകയാണ്. പ്രതാപകാലത്തിന്റെ വലിയ പാരമ്പര്യവും പേറിക്കൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ നീങ്ങുന്നത് അതിന്റെ കഷ്ടകാലത്തിലൂടെയാണ്. ഇവിടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള തിരികൾ രാജ്യത്തിന്റെ ഓരോ മൂലയിൽ നിന്നും തെളിയിക്കുകയാണ്. ഇങ്ങനെ തെളിയിക്കുന്നതിനിടയിലാണ് കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കേണ്ട നേതാവായ ശശി തരൂർ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും ഇല്ലാതാക്കാൻ താറടിച്ചു കാണിക്കുന്നത്. തന്റെ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും ഈ രാഷ്ട്രീയത്തിന് വേണ്ടി ബലി കൊടുക്കേണ്ടി വന്ന പെണ്ണൊരുത്തി കൂടിയാണ് സോണിയ എന്നോർക്കണം. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ വർഗീയവാദികളുടെ കയ്യിലേൽപ്പിക്കാതിരിക്കാൻ ആരെയും പുറത്താക്കാനും സോണിയയ്ക്ക് യാതൊരു മടിയും കാണില്ല. അതുകൊണ്ട് തന്നെ താൻ തന്നെ വിളിച്ചു വരുത്തി, താൻ തന്നെ സീറ്റ് നൽകി, താൻ തന്നെ കേന്ദ്ര മന്ത്രിയൊക്കെ ആക്കി മാറ്റിയ ശശി തരൂരിനെ പുറത്തേക്കെറിയുകയാണ് സോണിയാഗാന്ധി. 24 മണിക്കൂറിനുള്ളിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് അതിനിർണായകമായി ചേരുന്ന ഒരു യോഗമുണ്ട്, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം. ഈ യോഗം വിളിച്ചതും സോണിയ തന്നെയാണ്. ജൂലൈ 15-നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. യോഗത്തിൽ പ്രധാനമായും വരാനിരിക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളും അജണ്ടകളുമാണ് ചർച്ചയാകുന്നത്. മോദിക്കെതിരെ ഏത് കാർഡിറക്കി കളിക്കണം എന്നാണ് തീർച്ചയായിട്ടും ഇവിടെ ചർച്ചയാവുക. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദം തുടങ്ങി വലിയ വിഷയങ്ങളാണ് രാജ്യത്തിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിന് കൃത്യമായ നിലപാടുകളുമുണ്ട്. ആ നിലപാടുകളെയാണ് ഇനി പാർലമെന്ററി യോഗത്തിൽ അറിയിക്കേണ്ടതും മോദിക്ക് മുമ്പിൽ തുറുപ്പുചീട്ടായിട്ട് ഇറക്കേണ്ടതും. അത്തരത്തിലുള്ള അതിനിർണായകമായ ചർച്ചകളിലേക്ക് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ അഹമ്മദാബാദ് വിമാന അപകട റിപ്പോർട്ടിൽ വ്യോമയാന മന്ത്രിയുടെ മറുപടിയും ആവശ്യപ്പെട്ടേക്കും. ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നതിനിടയിൽ അതിനിർണായകമായ ഈ ചർച്ചയിൽ നിന്നും ശശി തരൂർ എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെ, MP-യെ എല്ലാം കോൺഗ്രസ് പുറത്തേക്കെറിഞ്ഞു. സോണിയാഗാന്ധി അകത്തേക്ക് എടുത്തിട്ടേയില്ല. ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ശശി തരൂർ വിദേശ പര്യടനത്തിലുമാണ്. പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് ജൂലൈ 15-ന് ശേഷം മാത്രമേ രാജ്യത്തേക്ക് തിരിച്ചെത്തൂ എന്നാണ് വിവരം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ യോഗത്തിൽ പങ്കെടുപ്പിക്കാത്തത് എന്ന് തരൂരിന്റെ വൃത്തങ്ങൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ നിർണായകമായ അവസ്ഥയിൽ, ഈ നിർണായകമായ സമയത്ത് തരൂരിനെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും കോൺഗ്രസിന്റെ കഴുത്തിന് പോലും പിടിക്കുന്ന അവസ്ഥയിലേക്ക് വരെ തരൂർ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇനിയും ഈ തരൂരിനെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്ന് തന്നെയാണ് സോണിയാഗാന്ധി പറയുന്നത്. അതും കൊണ്ടാണ് ഒരു കടും വെട്ട് 24 മണിക്കൂറിനുള്ളിൽ സോണിയാഗാന്ധി വെട്ടിത്തീർത്തിരിക്കുന്നതും.